ആ കോട്ട്ലയിലെ ഗ്രൗണ്ടിന്റെ ഇട്ടാവട്ടത്തില് കളിച്ചാണ്ടുള്ള ധൈര്യത്തിലല്ലേ നിങ്ങൾ വരണേ?
ഉം. ഉം.
ഈഡൻ ഗാർഡൻസിൽ നിങ്ങൾക്ക് പണി തരും.
നിങ്ങളെ നിങ്ങൾ നാണക്കേടിന്റെ ഒരു കണക്കുണ്ടാക്കിയാണ്ടല്ലോ കഴിഞ്ഞ കളിന്ന് വരുന്നത്. ആ ചേസ് ചെയ്തെടുത്തു, ചേസ് ചെയ്തെടുത്തു.
ആ വേറെ ടീം, ആ PBKS നിങ്ങളതല്ല,
PBKS ഒക്കെ തകർന്ന് തരിപ്പണായി നിൽക്കുന്ന ടീമേനെ ഓലൊക്കെ ആ ബാരസ്റ്റോനെ വരെ ഫോം ആക്കി വിട്ടു നിങ്ങൾ.
അതൊന്നല്ല. എന്നൊക്കെ പറഞ്ഞ ക്ലാസ് പ്ലെയറാ.
ബാരസ്റ്റോനെ ഫോം ആക്കിയിട്ട് എല്ലാവരും കൊട്ടി. എന്താണ് പ്രഭ്സിമ്രാന്, പിന്നെ ശശാങ്കിന്റെ അടി കണ്ടിട്ട് നിങ്ങളെ കിളി പോയി. അതുണ്ടായത് അടിച്ചാണ് തീരുമാനാക്കി.
അതിലും കാര്യമില്ല.
അത് നാണക്കേടിന്റെ കണക്കാണ്.
ചില ദിവസങ്ങൾ അങ്ങനെ ഉണ്ടാവും.
ചില ദിവസങ്ങളായിക്കോട്ടെ, പക്ഷെ അത് റെക്കോർഡാണ്.
ഞങ്ങൾ നല്ല അടിച്ചു ഒന്ന്, നിങ്ങൾ നല്ല അടിച്ചിക്കണേ, ആ അടി ഇന്ന് നിങ്ങൾക്കും കിട്ടും.
എന്നിട്ട് അത് ചേസ് ചെയ്തെടുത്തു. അതാണ് 261 റൺ എടുത്തിട്ട് ജയിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്താണ്?
ആ ബെയർസ്റ്റോ ഫോം ആയാലും ഇപ്പൊ അങ്ങനെയൊക്കെ തന്നെയാണ്.
നിങ്ങൾ മറ്റേ നിങ്ങൾ 25 കോടിന്റെ ആ സാധനത്തിനെ പുറത്തിരുത്തി.
നിങ്ങൾ ഇതിൽ അതിനെ പാരല്ലേ? ആ കയ്യിന് പരിക്ക്, ഫിംഗറിന് പ്രശ്നമാണ്, ഇന്നും ഉണ്ടാവൂല മിക്കവാറും.
എന്നിട്ട് ആ അല്ല ഉറപ്പന്നല്ലേ,
പരിക്കേറ്റ് മനുഷ്യന്മാർ കളിച്ചോ? നിങ്ങൾക്ക് ഉണ്ടല്ലോ വേറൊരാൾ പരിക്കേറ്റ് പുറത്തിരിക്കണേ.
ഇമ്മാര് അടി കിട്ടിയ പിന്നെ പരിക്കറ്റും.
David Warner എവിടെ? Warner എവിടെ?
ഇമ്മാര് അടി കിട്ടിയ ഞങ്ങൾക്ക് പരിക്കറ്റും.
Warner എവിടെ? അത് നിങ്ങൾക്ക് വർത്താനില്ല.
ഞങ്ങളെ ബാക്കിയുള്ള താരങ്ങൾ ഇതായി.
ബാക്കിയുള്ള പ്രത്യക്ഷമൊക്കെ ഇന്നലെ മറ്റേ ഇൽനെസ് അറിഞ്ഞിട്ട് കളിച്ചില്ലല്ലോ.
ആ
അതിന് മുമ്പ് കളി Ishant Sharma പരിക്കായ എല്ലാവരും അങ്ങനെ തന്നെയാണ്, ആരും കളിച്ചൂല.
അതാണ്. അതല്ല, അത് ഞങ്ങൾക്ക്
അങ്ങനെ ഞങ്ങളെ കോടിന്റെ കണക്കൊന്നും പറയണ്ട.
എന്നിട്ട് കൊണ്ടുവന്ന മുതലുണ്ടല്ലോ നല്ല വാങ്ങി. എന്താ ചെമീരെ അടിയാണ് കിട്ടിയിട്ട് മണ്ടിയാണ് കേട്ട്.
അത് നോക്കണ്ട. അപ്പൊ ആ കളിയിൽ എല്ലാവർക്കും കിട്ടി, അങ്ങോട്ടും കിട്ടി ഇങ്ങോട്ടും കിട്ടി, അത്ര തന്നെ.
നിങ്ങളെ ബൗളർമാരെ നല്ലോണം തല്ലാൻ ഞങ്ങളെ ബാറ്റ്സ്മാൻമാർക്ക് കഴിയും. കാരണം മക്ഗൂർക്കിന്റെ അടി താങ്ങോ, മക്ഗൂർക്കിന്റെ അടി താങ്ങോ, എന്താ അടി ചെക്കം.
നിങ്ങൾ ടീമിന്റെ കാര്യത്തിലൊന്നുമില്ല. കോർക്ക് എന്ന് പറഞ്ഞാ
പിന്നെ പന്ത് ഫോമിലാണ്.
ആകെ 2 ദിവസം പുതിയൊരു കളിക്കാരൻ വന്ന 2 ദിവസം അടിച്ചു.
2 ദിവസമല്ല, കഴിഞ്ഞ കുറച്ച് കളിയായിട്ട് മൂപ്പര് സൂപ്പറാണ്.
ഇന്ന് കിട്ടും, ഇന്ന് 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 തീരുമാനമാവും, ഇന്ന് അത് നിർത്തും, ഇന്ന് ആ പരിപാടിയില്ല.
261 റണ്ണ് കഴിഞ്ഞ കളി വാങ്ങിയ ബൗളർമാരങ്ങള്.
ഞങ്ങളെ ഫിൽസാൾട്ടും ഞങ്ങളെ സുനിൽ നാരായണൻ കൂടെയുള്ള ഒരു ഓപ്പണിംഗ് കൂട്ടിയിട്ടുണ്ട്.
അതൊക്കെ കൂട്ടാൻ ഞങ്ങൾക്കറിയാം.
അത്രയും നല്ലൊരു ഓപ്പണിംഗ് ഇവിടെ ആരുമില്ല.
ഇനിയിപ്പോ നിങ്ങൾ എത്ര എടുത്താലും ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല. കാരണം നിങ്ങളെ ബൗളർമാർക്കെതിരെ ഞങ്ങൾ അത് എടുക്കും, വേറെ കാര്യം. പിന്നെ സ്റ്റെപ്സ് ഫോമിലാണ്,
സുനിൽ നാരായണനൊന്നും ആരും തൊടണില്ല.
Shai Hope ഫോമിലാണ്, ഞങ്ങളെല്ലാവരും ഫോമിലാണ്, കിട്ടും.
നിങ്ങളെ ക്യാപ്റ്റൻ അതൊക്കെ ഇപ്പൊ കഴിഞ്ഞ കളിത്തെ കാട്ടി,
നിങ്ങളെ കഴിഞ്ഞ കളി ഇത് പോട്ടെ, അതിന്റെ മുമ്പത്തെ കളിയിലൊക്കെ മൂപ്പര് സൂപ്പറായിട്ട് കളിച്ചില്ലേ, അതും മതി ഞങ്ങൾക്ക് ജയിക്കാൻ.
കുട്ടിപ്പ കഴിഞ്ഞ കളി ഒന്നും കാട്ടിയില്ല. അതൊക്കെ
ഞങ്ങൾ കഴിഞ്ഞ കളി ജയിച്ചു കാണ്ടാ വരുന്നത്, നിങ്ങളോ തോറ്റ് കാണ്ടാണ് വരുന്നത്. അതാണ് വ്യത്യാസം.
ഞങ്ങളിപ്പോ എവിടെയാണ് പോയിന്റ് പട്ടികയില്? അത് വെറുതെ അറിയാൻ വേണ്ടി രസത്തിന് ചോദിച്ചാണ്.
നിങ്ങളിപ്പോ എന്തോ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തൊക്കെയാണ്, എന്തോ മുകളിൽ തന്നെ.
നമ്മൾ തമ്മിൽ ഏറ്റുമുട്ടിയല്ലോ ഇതിനു മുമ്പ്, അല്ലെ?
അല്ല ഇപ്പൊ ഇതിപ്പോ
നമ്മൾ തമ്മിൽ നിങ്ങളെ ഗ്രൗണ്ടെന്നും പറഞ്ഞ് നടത്തിയ വിശാഖപട്ടണത്തെ ഏറ്റുമുട്ടിയില്ലേ?
അത് ആദ്യത്തെ DC ആദ്യത്തെ DC അല്ലപ്പത്തെ DC.
നിങ്ങൾ തോറ്റങ്ങള്, അല്ല അന്ന് നിങ്ങൾ തോറ്റാ. പിന്നെ ഇനി വർത്താനമില്ല.
അല്ല, ആദ്യത്തെ DC അല്ലപ്പത്തെ DC. പിന്നെ പോയിന്റിന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടും സമാണ്. ഇന്ന് അപ്പൊ ഇന്ന് നിങ്ങൾ തോൽക്കും.
എന്താമോ രണ്ട് കളി അധികം കളിച്ചു കണ്ട് ഞങ്ങൾ 8 കളി, നിങ്ങൾ 10 കളിയാണ്.
ഞങ്ങൾക്ക് നിങ്ങളിന്ന് തോൽക്കൂലേ, അപ്പൊ വിഷയമല്ലല്ലോ.
ഇനിയിപ്പോ ഞങ്ങൾ തോറ്റെന്ന് വെച്ചോളി, അപ്പോൾ ഞങ്ങൾ 9 കളി നിങ്ങൾ 11 കളിയോ വേണേ.
അല്ല, ഞങ്ങൾ
നിങ്ങൾ ഇവിടെ കൂടുതൽ കളി കളിച്ചാൽ നിൽക്കില്ല. നിങ്ങൾ സത്യത്തിൽ എന്താ അറിയോ, ഈ മേലെ നിൽക്കാൻ ഒരു അർഹതയില്ലാത്ത ടീമാണ്.
അങ്ങനൊന്നുമില്ല. ഞങ്ങളത് അതായത് ഞങ്ങൾ കേറി വരികയാണ്, നിങ്ങൾ താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ കളി, എല്ലാവർക്കും കൂടുതൽ കളിച്ച് നിൽക്കുകയാണ്. കയറി വരിക.
അതാണ് ഡിഫറൻസ്.
എവിടെ താഴെ പോയി?
കഴിഞ്ഞ കളി തോറ്റില്ലേ, കഴിഞ്ഞ കളി തോറ്റില്ലേ നിങ്ങൾ രണ്ടാം സ്ഥാനത്ത്.
എത്രാമതാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കണത്? എത്രാമതാണ് ഞങ്ങൾ നിൽക്കണെന്ന് അറിയോ? രണ്ടാം എന്നിട്ട് താഴത്ത് പോണേ.
ഇനിയിപ്പോ ഇന്ന് തോൽക്കും, അപ്പോഴും അപ്പൊ താഴത്തേക്ക് തന്നെയാണ് പോവുക.
ഒന്നുമില്ല.
അതന്നെയാണ്, ഞങ്ങൾ കേറി വരികയാണ്, അതാണ് വ്യത്യാസം. അപ്പൊ ഒരു കാര്യം പറഞ്ഞുതരാം, കഴിഞ്ഞ കളിയിൽ നിങ്ങൾ അത്ര അടി വാങ്ങിയാണ്, ഈ കളിയിൽ നല്ലോണം കിട്ടും.
ഇന്നിപ്പോ കുട്ടിപ്പി മറ്റേ ഓസ്ട്രേലിയയിൽ നിന്നുള്ള മറ്റേ കുഞ്ഞുവാവൊക്കെ ഉണ്ടല്ലോ, ഇന്നൊന്നും നടക്കൂല. ഇന്ന് ഞങ്ങൾ ചെക്കന്മാരാണ് കൊണ്ടുപോകും.